അപ്പോൾ പരമാവധി ആളുകൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ സേഫ്റ്റി ആവുക പണിയിൽ, കാരണം നമുക്ക് അപകടങ്ങൾ മരം മുറിക്കാർക്കാണ് കൂടുതൽ അപകടം. കാരണം ഏറ്റവും പത്ത് അപകടം പിടിച്ച പണികളിൽ ഒരു പണിയാണ് മരം മുറി. നമ്മൾ ഇംഗ്ലീഷുകാരൊക്കെ മരം കയറുമ്പോൾ ഇങ്ങനെയുള്ള നെറ്റും അതുപോലെ ഗ്ലൗസ് അതുപോലെ ഷൂ ഒക്കെ ഇടുമ്പോൾ നമ്മൾ പറയും എന്തിനാ അതൊക്കെയെന്ന്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമുണ്ട്, അതൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. കാരണം ഇത് നമ്മളെ കണ്ണിലേക്ക് ഇതുണ്ടോ പൊടി, ഞാൻ ഇന്നലെ മരം മുറിച്ചപ്പോൾ വെച്ചിരുന്നാണ് കണ്ണിലേക്ക് വരുന്ന പൊടിയാണ് ഇവിടെ നിൽക്കുന്നത്. നേരെ മറിച്ച് നമ്മളെ കണ്ണിലേക്ക് ഒന്ന് തട്ടുമ്പോൾ നമ്മളെ കണ്ണിൻ്റെ കൃഷ്ണമണിക്കൊക്കെ ചെറിയ തെങ്ങ് പന പോലെ, ഇപ്പം ഇന്നലെ പനയാണ് മുറിച്ചിരുന്നത്. അപ്പോൾ പനയുടെ ഒക്കെ ആര് വന്ന് നമ്മളെ കണ്ണിൽ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇഞ്ചുറി ഉണ്ടാവും കണ്ണിൽ. കണ്ണിൽ ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞാൽ കണ്ണ് ഇൻഫെക്ഷൻ ആവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക, ഗ്ലൗസ്, അതുപോലെ മാസ്ക് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ മാസ്ക്. കാരണം ഈ പൊടി അടിച്ച് കയറി നമുക്ക് അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ സേഫ്റ്റി ആയിട്ടുള്ള എല്ലാ രീതിയിലും നമ്മുടെ ഹെൽത്തിന് സേഫ്റ്റി ആയിട്ടുള്ള എല്ലാം ഉപയോഗിക്കുക.
ഇതേമാതിരിയുള്ള ഈ സേഫ്റ്റി സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ച് മരം മുറിക്കുന്നതിൻ്റെ വീഡിയോസുകൾ ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് ഇനി മുതൽ. അപ്പോൾ അത്ര മറ്റുള്ളവർക്കും കൂടി ഒരു ഇൻഫർമേഷൻ അതേമാതിരി തന്നെ ഉപകാരപ്പെടുന്നതായ വീഡിയോസുകൾ ഞങ്ങൾക്ക് അയച്ചു തരികയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് വാട്സപ്പിലേക്ക് നിങ്ങൾ നല്ല വീഡിയോസുകൾ നോക്കിയിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഉൾപ്പെടുത്തും. അത് മറ്റുള്ളവർക്കും കൂടി നല്ലൊരു ഉപകാരപ്പെടുന്ന രീതിയിലാണ് വെച്ചാൽ ഏറ്റവും നന്നായി. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ഈ ഇത് ഉപയോഗിക്കുമ്പോൾ പേടിയുണ്ട്, അപ്പോൾ അത് മാറാനും കൂടിയാണ്. അപ്പോൾ ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ നൗഷാദ് ഭായി അയച്ചെന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേക്കാം, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും.
ഇത് സംശയമുള്ള ആളുകൾക്കാണ്. അതാ ഞാനിപ്പോൾ ഇത്രയും ഹൈറ്റിൽ കയറി, നല്ല ഹൈറ്റുള്ള മരമാണ് കണ്ടോ. എൻ്റെ കാല് ഈ മരത്തേലിങ്ങനെ കാല് വളയാതെ ലോഡാക്കി നിർത്തിയിട്ട് നിന്നു. കഴിഞ്ഞപ്പോൾ നമ്മൾ സപ്പോർട്ടിന് വേണ്ടി ഒരു കയറിട്ടിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ പി പിയുടെ റോപ്പോ സാധാ റോപ്പൊക്കെ വാങ്ങിയിടാം. ആ കൂട്ടത്തിൽ ഇതാ കയറാൻ പഠിക്കുന്ന ആളുകൾക്ക് സേഫ്റ്റിക്കും പിന്നെ ഈ സാധനം നമുക്ക് ഇറങ്ങാനും ഉപയോഗിക്കാം മരത്തിൽ നിന്ന്. അതുപോലെ നമ്മൾ എവിടെയെങ്കിലും മരം മുറിക്കുമ്പോൾ തങ്ങിയ ഈ സാധനം ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് മൊത്തം താങ്ങും. ഇതിൽ ഇത് ഇറങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു സംവിധാനം, നമ്മളെ സിക്സാക്കിൻ്റെ ഒരു നാടൻ വേർഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മളെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മളൊരു സുഹൃത്ത് മുരളി ഉണ്ടാക്കിയ ഒരു സെറ്റപ്പാണിത്. ഈ കട്ടലിങ്ങനെ പിടിച്ച് താഴേക്ക് വരും, നമുക്ക് കയറി പോകുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് സേഫ്റ്റി ഇട്ടിട്ട് പോവാം. അതുപോലെ നമുക്ക് മരം വലിക്കണമെങ്കിൽ ഇതിനകത്തൂടെ റോപ്പിട്ട് നമുക്ക് വലിച്ച് ടൈറ്റാക്കി ചെയ്യാം. കുറേ ഉപകാരങ്ങളുണ്ട് ഇതിന്. എന്തായാലും ഇതിൽ ഇറങ്ങാനും പറ്റും നമുക്ക് താഴേക്ക്. ഞാൻ കാണിച്ചു തരാം. ഇതപ്പം എൻ്റെ ലോഡ് ഈ സാധനത്തേലാണ്, എൻ്റെ ബോഡി വെയിറ്റ് ഇതാ ഞാനിപ്പോൾ അതിലാണ് നിൽക്കണേ കണ്ടോ. എൻ്റെ റോപ്പ് ഫ്രീ ആയി. ഇതാ റോപ്പ് അഴിച്ചു വിടുക, റോപ്പ് അഴിച്ചു വിട്ടു. ഇപ്പോൾ റോപ്പില്ല, ഞാൻ ഒരു സേഫ്റ്റി സാധനങ്ങളും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഫ്രീ ആയിട്ടാണ് നിൽക്കണേ. സ്പൈക്കിൻ്റെ രണ്ട് പല്ല് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഈ സാധനം ഒന്ന് ഇപ്പോൾ ലോഡായി കഴിഞ്ഞാൽ ഈ സാധനം ഓട്ടോമാറ്റിക് ടൈറ്റ് ആവും. ഇതാ കണ്ടോ, ഇങ്ങനെ നമ്മളെ കൈ കൊണ്ട് പയ്യെ പിടിച്ചു കൊടുത്താൽ നമുക്ക് വേണ്ട സമയത്ത് ഇത് വന്ന് വിട്ടാൽ നിൽക്കുകയും ചെയ്യും.
ഫ്രീ ആയിട്ട് ഇറങ്ങിപ്പോരാ. നമ്മൾ സിഗ്സാക്ക് ഉപയോഗിച്ചിട്ട് ഇംഗ്ലീഷുകാരൊക്കെ കയറുന്നുണ്ട്. അത്രയും നമുക്ക് പൈസ മുടക്കാൻ ഇല്ല. അപ്പൊ ആദ്യ സമയത്ത് ഞാനൊരു സ്പൈക്ക്, ഒരു ബെൽറ്റ്, ഒരു സേഫ്റ്റി ഷൂസ്, ഒരു റോപ്പൊക്കെ വാങ്ങിച്ചിരുന്നു. പക്ഷെ അത് അത്ര പെർഫെക്റ്റ് അല്ലായിരുന്നു. അതിന്റെ കടയുടെ പേരും ഡീറ്റെയിൽസും ഞാൻ പറയണില്ല. എന്തായാലും ആ കടക്കാർക്കും അറിയാം അത് കോപ്പിയാന്നുള്ളത്. അപ്പൊ പോട്ടെ, നമ്മൾ ആ സാധനം ഉപയോഗിച്ച് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സാധനം കുറേ നാളുകാർ ചെയ്യുന്ന, കുറേ ആളുകൾ ഉപയോഗിച്ച് പരിചയ പരിചയിച്ച ഈ സാധനത്തിലടക്കം ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇതിന്റെ ഷേപ്പിലും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല എല്ലാ പണിയും. അപ്പോൾ ആ സാധനം വാങ്ങിച്ചു. ഞാൻ ഒരിക്കലും മരത്തെ കയറാൻ പോകാത്ത ആളായിരുന്നു. അപ്പോൾ ഞാൻ മരത്തെ കയറിയിട്ടുള്ള പണി മാത്രം എടുക്കുള്ളൂ. ഇതാ തേക്ക് പോലുള്ള മരങ്ങളിൽ നമുക്ക് കയറാൻ ഈസി, ആർക്കും പറ്റും. ഞാൻ അപ്പോൾ തേക്കിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വളരെ ഈസിയാണ്, കുറേ സമയം നിൽക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ ഏത് സമയത്തും നിൽക്കാം. ഇന്നലെ മുറിച്ച് നമ്മൾ പനിയാണ്. ഇതാ മരത്തെ ടച്ച് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കയറാം. അങ്ങനെ റോപ്പിൽ മാത്രം പിടിക്കും. മര മരവുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ കയറാം, ഇത്രയേ ഉള്ളൂ. മുറിക്കാത്ത മരമായതുകൊണ്ടാണ് അയക്കണേ. കാരണം മറ്റേ നമ്മൾ മുറിക്കണ മരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മരം അങ്ങനെ ഇതിൽ തന്നെ വലിച്ചിടാം. ഇതാ.